Dark circles അല്ലേ, എന്തിനു ചുറ്റും എവിടെയെന്ന് പറയുന്നതിന് മുമ്പ് തന്നെ dark circles എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇതെപ്പോഴും ഇൻഡിക്കേറ്റീവായിട്ട് വരുന്നത് ബ്യൂട്ടിയുടെ കേസിൽ വരുന്നത് കണ്ണിന് ചുറ്റുമുള്ള കറുത്ത നിറം അല്ലെങ്കിൽ dark circles ആണ്. ഇത് വല്ലാതെ ഒരു ലാക്ക് ഓഫ് കോൺഫിഡൻസ് ഒരാളിൽ കൊണ്ടുവരുന്ന ഒരു സാധനമാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു വ്യക്തിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ശരിക്കും മുഖത്ത് നോക്കി സംസാരിക്കുക എന്ന് പറയുമ്പോൾ കണ്ണിൽ നോക്കി സംസാരിക്കുന്നതിന് ഒരു അതിനെ ആയിരിക്കാം പലപ്പോഴും മുഖത്ത് നോക്കി സംസാരിക്കുക എന്ന് പറയാം. അപ്പം നാച്ചുറലി ഇതൊരു വല്ലാത്തൊരു കോംപ്ലക്സ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് കണ്ണിന് ചുറ്റുമുള്ള ബ്ലാക്ക് സർക്കിൾസ് അല്ലെങ്കിൽ dark circles. എന്താണ് ഈ dark circles വരാനുള്ള കോസസ്? ഒരു റേഞ്ച് ഓഫ് കോസസ് ഉണ്ട്. നമുക്ക് മോസ്റ്റ് കോമൺ കോസ് ആയിട്ട് എടുക്കാം. മോസ്റ്റ് കോമൺ കോസ് കണ്ണിന് വരുന്ന സ്ട്രെസ്സാണ്. ഐ സ്ട്രെയിനും സ്ട്രെസ്സും വന്നു കഴിഞ്ഞാൽ നാച്ചുറലി കണ്ണിന് ചുറ്റും dark circles വരാം. എങ്ങനെയാണ് ഈ സ്ട്രെസ് വരിക? നമ്മുടെ സ്ക്രീൻ ടൈം വളരെ ഏറെ കൂടുക അല്ലെ? പ്രൊട്ടക്റ്റീവ് സ്ക്രീൻസ് ഒന്നും യൂസ് ചെയ്യാതെ നമ്മൾ കമ്പ്യൂട്ടറിലോ മൊബൈലിലോ ഇതുപോലത്തെ ഗാഡ്ജറ്റ്സിൽ കുറേ അധികം ടൈം സ്പെയർ ചെയ്യുവാണ്, നമ്മളെ കണ്ണിന് കുറേ അധികം സ്ട്രെയിൻ കൊടുക്കുവാണെങ്കിൽ നാച്ചുറലി കണ്ണിന് ചുറ്റുമുള്ള കുറച്ച് മസിൽസ് ഉണ്ട്. ഈ മസിൽസിന് അൺഡ്യൂ സ്ട്രെയിൻ കിട്ടി വരുമ്പം അവിടെ ഒരു ഡാർക്കിഷ് ഡിസ്കളറേഷൻ, ഒരു ടയർഡ്നെസ്സിൻ്റെ ഒരു റിഫ്ലക്ഷനായിട്ട് ഡാർക്കിഷ് ഡിസ്കളറേഷൻ വന്നു ചേരാം. പിന്നെ നെക്സ്റ്റ് കോസ് ആയിട്ട് വരുന്നത് നമ്മളുടെ വാട്ടർ ഇൻടേക്ക് ആണ്. നമ്മുടെ വാട്ടർ ഇൻടേക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ നമ്മൾ നാച്ചുറലി നമ്മൾ എപ്പോഴും ഇങ്ങനെ പറയാറുണ്ടല്ലേ, like 2 liters of water a day ഒരാൾക്ക് ഹെൽത്തി ആണ്, അല്ലെങ്കിൽ 8 ഗ്ലാസ് വെള്ളം ഒരു ദിവസം റെഗുലറായിട്ട് കുടിക്കണം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇത് കുടിക്കാതെ വരുന്ന സാഹചര്യങ്ങളിൽ പലപ്പോഴും ഇത് ആദ്യം റിഫ്ലക്റ്റ് ചെയ്യുന്നത് കണ്ണുകൾക്ക് ചുറ്റുമാണ്. അപ്പോൾ കണ്ണുകൾക്ക് ചുറ്റും ഇതേപോലെ dark circles അല്ലെങ്കിൽ ഒരു ഡ്രൈനെസ്, കണ്ണിന് തന്നെ ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്യുക, ഒരു ലാക്ക് ഓഫ് മോയ്സ്ചർ ഫീൽ ചെയ്യുക, ഇത്തരത്തിലുള്ള ഒരു ഫീലിങ്സ് അതുകൊണ്ടുണ്ടാവാം. മൂന്നാമത് വരുന്ന ഒരു പ്രധാന കോസ് ലാക്ക് ഓഫ് സ്ലീപ്പ്, ഉറക്കം പ്രോപ്പറായിട്ട് കിട്ടാണ്ടിരിക്കുക. പലപ്പോഴും ഇന്നത്തെ ഈ തലമുറയുടെ ഒരു വലിയ പ്രത്യേകതയാണ് ലൈക്ക് സിക്കാഡിയൻ സൈക്കിളിൽ വരുന്ന ഓൾട്ടറേഷൻ. സിക്കാഡിയൻ സൈക്കിൾ എന്ന് വെച്ചാൽ നമുക്കൊരു സ്ലീപ്പ് സൈക്കിൾ ഉണ്ട്. നമ്മൾ രാവിലെ ഇത്ര മണിക്ക് എഴുന്നേക്കുന്നു, അത്തരത്തിലുള്ള സൈക്കിൾ ഇപ്പോഴുള്ള തലമുറയ്ക്ക് ഉണ്ടോ എന്നെടുത്ത് ചോദിച്ചാലോ ഒന്നുകൂടെ ഒരു ക്വസ്റ്റ്യൻ മാർക്കിട്ട് ചോദിക്കണം ഉണ്ടോ എന്ന്. Because അങ്ങനെ ഒരു സംഭവം ഇല്ല. ലേറ്റ് നൈറ്റ് വർക്കിംഗ് പാറ്റേൺ കൊണ്ടാണ്, IT ഫീൽഡിൽ വന്ന ഒരു ബൂം കൊണ്ടായിരിക്കാം അത്. ലേറ്റ് നൈറ്റ് വർക്കിംഗ് പാറ്റേൺ കൊണ്ട് പലപ്പോഴും പലർക്കും ആ സൈക്കിൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാണ്ട് വരും. അപ്പോൾ അവരുടെ സ്ലീപ്പ് സൈക്കിൾ ടോട്ടലി ഓൾട്ടേർഡ് ആണ്. പ്രോപ്പറായിട്ട് ഉറങ്ങേണ്ട സമയം പലതും പലപ്പോഴും സ്ക്രീനിലോ അല്ലെങ്കിൽ വെറുതെ ഇരുന്നെങ്കിലും സമയം കളയാറുണ്ട്. പലപ്പോഴും പല പേഷ്യൻസിനോട് നമ്മളിത് കറക്ഷൻ പറയുമ്പോൾ പറയാറുണ്ട്, പോയി കിടന്നാൽ പോലും ഉറക്കം വരുന്നില്ല എന്ന്. അപ്പോൾ ഈ സ്ലീപ്പ് സൈക്കിളിൽ വരുന്ന ഓൾട്ടറേഷനും ഏറ്റവും കൂടുതൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത് ഈ കണ്ണിന് ചുറ്റുമുള്ള ഭാഗത്താണ്. അവിടെ dark circles വരാനുള്ള ചാൻസസ് വീണ്ടും കൂടുകയാണ്. പിന്നെ ചില മെറ്റബോളിക് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ chronic diseases, diabetes mellitus, anaemia അല്ലെങ്കിൽ തൈറോയ്ഡ് ഡിസോർഡേഴ്സ്, എന്തെങ്കിലും ക്രോണിക് ലിവർ ഡിസീസസ്, എന്തെങ്കിലും ഒരു കിഡ്നി കണ്ടീഷൻസ്, ഇവയൊക്കെ വന്നു കഴിഞ്ഞാലും ഇത്തരത്തിൽ dark circles വരാം. പക്ഷെ പലപ്പോഴും ഇതൊന്നും ഇപ്പോൾ ഒരു ഡാർക്ക് സർക്കിൾ കണ്ട ഉടനെ ലൈക്ക് ഇതെനിക്ക് കിഡ്നി ഡിസീസ് ആണോ, എനിക്ക് ലിവർ ഡിസീസ് ആണോ, അങ്ങനെ സംശയിക്കേണ്ട കാര്യമില്ല. ഇതാ വൺ ഓഫ് the കോസസിൽ വരാമെന്ന് മാത്രം. ഞാൻ ആദ്യം പറഞ്ഞ കോസസ് ആണ് main causes of dark discolouration around eyes. ഇത് എങ്ങനെ കറക്റ്റ് ചെയ്യാം? നാച്ചുറലി നമുക്ക് കറക്ഷൻസ് ആണല്ലോ വേണ്ടത്. സിമ്പിളാണ്. കണ്ണിന് കുറച്ച് സൂതനിങ് എക്സസൈസസ് ഉണ്ട്. കുറച്ച് സൂതനിങ് എക്സസൈസസ് എന്ന് വെച്ചാൽ കണ്ണിൻ്റെ കൃഷ്ണമണി മൂവ് ചെയ്യുന്ന എല്ലാ ഡയറക്ഷൻസിലേക്ക് മൂവ് ചെയ്യുക, കുറച്ച് റിലാക്സ്ഡ് ആയിട്ടുള്ള, എപ്പോഴും നമ്മളൊരു സൂതനിങ് കളേഴ്സ്, ഇപ്പോൾ ഗ്രീൻ കളർ അല്ലെ, ഭയങ്കര സൂതനിങ് ആണ്. അപ്പോൾ നമുക്ക് പ്രകൃതിദത്തമായ കുറച്ച് ഓപ്പൺ എയറിൽ കുറച്ച് നേരം ഒരു ഗ്രീൻ കളറിലേക്ക് ഗേസ് ചെയ്തിട്ടിരുന്നാൽ അത് കണ്ണിനെ സൂതൻ ചെയ്യാറുണ്ട് പലപ്പോഴും. പിന്നെ പലരുടെയും കയ്യിൽ റീസൺസ് ഉണ്ട്, അതിന് സമയമില്ല, സാധിക്കുന്നില്ല. സോ ചെയ്യാവുന്ന ഒരു കാര്യം, നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു വാള് ഈതർ അത് ഗ്രീൻ പെയിൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ ഒരു ഗ്രീൻ സ്പോട്ട് വരച്ചു വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു പൊട്ടിനേക്കാളും ഒരു ഇച്ചിരിയും കൂടെ വലിയൊരു സ്പോട്ട് വരച്ചിട്ട് ഏകദേശം ഒരു 3 അടി ദൂരെ ആ സ്പോട്ടിൽ ഗേസ് ചെയ്യുക, കുറച്ച് നേരം അതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. അത് വല്ലാതെ സൂതനിങ് എഫക്റ്റ് തരുന്നൊരു സംഭവമാണ്. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം, നമ്മുടെ രണ്ട് പാംസും കണ്ണുകളുടെ മേളിൽ ഇങ്ങനെ വെച്ച് കുറച്ച് നേരം റിലാക്സ് ചെയ്യാം. നമുക്ക് എന്താ പറയുക, ബാക്കി കാര്യങ്ങളൊക്കെ വിട്ട് ജസ്റ്റ് കുറച്ച് നേരത്തേക്ക് റിലാക്സ് ചെയ്യാം. ഇത് കൂടാതെ ചെയ്യാവുന്ന കുറച്ച് ചെറിയ പൊടിക്കൈകൾ എന്ന് പറയുന്നത് കോഫിയിൽ നല്ല ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, അതുപോലെ തന്നെ ടീയിലും നല്ല ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, ഗ്രീൻ ടീയിലൊക്കെ, ഈവൻ ഗ്രീൻ ടീയിലും. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ തിളപ്പിച്ച് അതിൻ്റെ ആ ഒരു ഡിക്കോക്ഷൻ എടുത്തിട്ട് തണുപ്പിച്ച് കഴിഞ്ഞ് അത് ഐസ് ക്യൂബ്സ് പോലെ ആക്കിയിട്ട് ആ ക്യൂബ്സ് വേണമെങ്കിൽ കണ്ണിന് മേലെ അപ്ലൈ ചെയ്യാം. ചിലർക്ക് തണുപ്പിനോട് സെൻസിറ്റീവ് ആണെങ്കിൽ ഐസ് ക്യൂബ്സ് അപ്ലൈ ചെയ്താൽ തുമ്മലോ ഒക്കെ വരാൻ ചാൻസസ് ഉണ്ടാവാം. സോ അവർക്ക് ചെയ്യാവുന്നത് ഇത് ചെറിയ പാക്സ് ആക്കുക. പാക്സ് എന്ന് വെച്ചാൽ നമുക്ക് ഈ ബാൻഡേജിൻ്റെ തുണി കിട്ടുമല്ലോ, ഗോസ് കിട്ടുമല്ലോ, അതോ അല്ലെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വൈറ്റ് കളറിലെ ക്ലോത്ത്, ആ മെറ്റീരിയൽ നമ്മളുടെ കണ്ണിന് പുറത്ത് വെക്കത്തക്ക രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് അത് ഇതിൽ സോക്ക് ചെയ്തിട്ട് ഈ പറയുന്ന കോഫി, ഗ്രീൻ ടീ അല്ലെങ്കിൽ ടീ ഇതിലേതെങ്കിലും സോക്ക് ചെയ്തിട്ട് അത് കണ്ണിന് മേലെ വെച്ച് കുറച്ച് നേരം നമുക്ക് റിലാക്സ് ചെയ്യാം. അങ്ങനെ റിലാക്സ് ചെയ്യുമ്പോഴും ആ റിലാക്സേഷനിൽ തന്നെ നമ്മുടെ ഈ കണ്ണിൻ്റെ dark circles മാറാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ ചില വെജിറ്റബിൾസ് ഉണ്ട്, ലൈക്ക് നമ്മുടെ കുക്കുംബേഴ്സ്, പൊട്ടറ്റോസ്, ഈ രണ്ട് സാധനത്തിലും ഇത്തരത്തിൽ dark circles മാറ്റാനുള്ള ഒരു കഴിവുള്ളതാണ്. കുറേയേറെ ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇവ തീരെ നൈസ് സ്ലൈസസ് ആയിട്ട് കണ്ണിന് മേലെ വെച്ച് നമുക്ക് റിലാക്സ് ചെയ്യാവുന്നതാണ്. ഈ എപ്പോഴും ഈ വെജിറ്റബിൾസ് ഒക്കെ പറയുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് കട്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്ന നൈഫ് ഒരിക്കലും മുളകോ ഉള്ളിയോ ഒക്കെ അരിഞ്ഞ നൈഫ് ആകരുത്. അങ്ങനെ ചെയ്താൽ നമ്മളിത് വെക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് എഫക്റ്റ് ആയിരിക്കും. അപ്പം ഇത്തരത്തിൽ നമുക്ക് ഈ ഡാർക്ക് സർക്കിൾസിനെ ഒന്ന് കോമ്പാറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ പറ്റുമെങ്കിൽ നമ്മൾ ഗാഡ്ജറ്റ്സ് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് റിലീവിങ് ടൈപ്പുള്ള, കുറച്ച് കൂളിംഗ് സൂതിങ് ടൈപ്പുള്ള ഗ്ലാസസ് യൂസ് ചെയ്യാം. ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാതിരിക്കാൻ നോക്കാം. പരമാവധി ഹെവി മേക്കപ്പ് കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യാണ്ടിരിക്കുക, ബ്ലീച്ചസ് അപ്ലൈ ചെയ്യാണ്ടിരിക്കുക.
ഇൻ കേസ് അങ്ങനെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ എപ്പോഴും ഉറങ്ങുന്നതിന് മുമ്പെങ്കിലും ടോട്ടലി അത് ക്ലീൻ ചെയ്തിട്ട് അവിടുത്തെ സ്കിന്നിനെ പ്രോപ്പറായിട്ട് ബ്രീത് ചെയ്യാൻ അനുവദിക്കുക. അപ്പം ഇത്തരം കാര്യങ്ങളും പ്ലസ് ന്യൂട്രീഷ്യസ് ഫുഡ്, അതായത് വെൽ ബാലൻസ്ഡ് വെജിറ്റബിൾസും പ്രോട്ടീൻസും വൈറ്റമിൻസും എല്ലാമുള്ള വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ള nutritious food and enough water, ഇത്രയും കാര്യങ്ങൾ മതി നമ്മളുടെ മുഖത്തിലെ ഏറ്റവും വൈറ്റൽ പാർട്ടായ നമ്മുടെ കണ്ണിന് ചുറ്റും ആരോഗ്യകരമായ സ്കിൻ നമുക്ക് കിട്ടാനായിട്ട്.